ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, നമ്മുടെ ഡോക്ടർ റാഷലിൻ്റെ നോ സ്ട്രിപ്പ്. ഇതിൽ ഒരു ടെൻ പീസിൻ്റെ സ്ട്രിപ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടെൻ പീസിൻ്റെ വൈപ്സും വരുന്നുണ്ട്. നമ്മുടെ മൂക്കിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രമാത്രം നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആയി പോകും എന്നത് നോക്കാം. ഇത് നമ്മുടെ വൈറ്റമിൻ സിയുടെ നോ സ്ട്രിപ്പാണ്. അതുപോലെ തന്നെ ഇവരുടെ തന്നെ വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഇതും നല്ലതാണ്. രണ്ടും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗം നന്നായിട്ട് വെറ്റാക്കിയ ശേഷം ഇതിൽ നിന്നും ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൽ യെല്ലോ വരുന്ന പോർഷൻ നമ്മുടെ മൂക്കിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം, ഇങ്ങനെ. എന്നിട്ടൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കിത് ഞാനിത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്കിനി ഇത് ഇളക്കി നോക്കാം. ചെറിയൊരു വേദനയുണ്ട്. നന്നായിട്ട് പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം, സൈഡിൽ കൊടുത്തേക്കാം. പക്ഷെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവർ ഇവർ ഇതിൽ തന്നെ ഒരു വൈപ്സ് തന്നിട്ടുണ്ട്. അത് യൂസ് ചെയ്ത് നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് വൈപ്സ് ഇരിക്കുന്നത്. നമ്മുടെ സാധാ വെറ്റ് വൈപ്സ് ഒക്കെ ഇരിക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ നല്ല മണം കേട്ടോ. ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ആ ഒരു പശയൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്.